എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് എത്തിയിരിക്കുന്നത് കുറച്ച് കടങ്കഥകളുമായാണ്. ഏത് പ്രായത്തിലുള്ളവർക്കും ഇഷ്ടമാണ് കടങ്കഥകൾ. എന്നാൽ നമുക്ക് തുടങ്ങാം. കാട്ടിൽ കരിങ്കുറ്റി, വീട്ടിൽ കണക്കപ്പിള്ള. ഞാൻ ചിത്രങ്ങൾ ചേർത്തിട്ടുണ്ട്, അവ നോക്കുക. ഇടങ്ങഴി. ചെറിയ കുട്ടികൾക്ക് ചിലപ്പോൾ ഇടങ്ങഴി എന്നെല്ലാം പറഞ്ഞാൽ അറിയാൻ പറ്റില്ല, അതുകൊണ്ട് ചിത്രങ്ങൾ നോക്കണം. അടുത്തത്, പുറത്തിരുന്ന് അകത്തേക്ക് കാല് നീട്ടി, മൂക്കൂത്തി. അടുത്തത്, അച്ഛൻ സൂര്യൻ, അമ്മ സമുദ്രം, കുടിൽ തൊട്ട് കൊട്ടാരം വരെ പ്രവേശനമുണ്ട്, കൂടിയാൽ തെറ്റ്, കുറഞ്ഞാൽ തെറ്റ്. ഉപ്പ്. ഉപ്പിന് പിന്നെയും ഉണ്ട്. കാക്കയും കോഴിയും തിന്നാത്ത വിളവ്. കുത്തിയാൽ മുളയ്ക്കില്ല, വേലിയിന്മേൽ പടരില്ല, ആക്കറി കൂട്ടാത്തോരാരാരുമില്ല. തീയിലിട്ടാൽ ചടപട ചടപട ചടപട, നീറ്റിലിട്ടാൽ കാണില്ല. ഇതെല്ലാം ഉപ്പാണ്. അടുത്തത്, ശീശു രണ്ടൊച്ച, എടുത്തു നോക്കി നൂറോട്ട, ദോശ. അടുത്തത്, കുളിക്കാൻ പോകുമ്പോൾ കുഴഞ്ഞു കുഴഞ്ഞ്, കുളിച്ചു വരുമ്പോൾ നിവർന്ന് നിവർന്ന്. മനസ്സിലായി കാണുമല്ലോ അല്ലേ? പപ്പടം. കുളിച്ചു കയറിയപ്പോൾ മേലെല്ലാം പുളവൻ. ഇതും പപ്പടമാണ്. ഞെട്ടില്ലാത്തൊരു വട്ടയില. നല്ലമ്മ കുളിക്കാൻ പോയി, കുളിച്ചു വരുമ്പോൾ മേലൊക്കെ വസൂരി. ഇനിയുണ്ട്, അകമില്ലാത്തില പുറമില്ലാത്തില ഞെട്ടില്ലാത്തില വട്ടത്തിൽ. ഇതെല്ലാം പപ്പടമാണ്. അടുത്തത്, അമ്മ പരന്ന് പരന്ന് മകൾ ഉരുണ്ടുരുണ്ട്. അമ്മിക്കല്ലാണ്. അരകല്ലും അമ്മിയുമാണ് അമ്മയും മകളുമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അമ്മ കിടക്കും മകളോടും, എന്നും കുളിക്കും ഞാൻ, മഞ്ഞ നീരാടും ഞാൻ, എന്നാലിരിക്കും ഞാൻ കാക്ക പോലെ. ഇതെല്ലാം അരകല്ലും അമ്മിക്കല്ലുമാണ്. അടുത്തത്, മുളമുകളിൽ പന പരത്തി, ഓലക്കുട. അടുത്തത്, ഞാൻ നോക്കിയാൽ എന്നെ നോക്കൂ, കണ്ണാടി. ഇന്നിത്രയും. നാളെ കുറച്ചുകൂടി കടങ്കഥകളുമായി എത്താം.